തൂണു ഞാനുത്തരം താങ്ങണം, കൂരിരുൾ മച്ചകം കാക്കണം. മാറാലയൊന്നുമേ അഴിയാതെ മാർജാരമൂഷിക സങ്കരമൊരുക്കണം. തൂണു ഞാനുത്തരം താങ്ങണം, കൂരിരുൾ മച്ചകം കാക്കണം. മാറാലയൊന്നുമേ അഴിയാതെ മാർജാരമൂഷിക സങ്കരമൊരുക്കണം. പകലുറങ്ങാൻ വരും പകവാവലിൻ ചിരിയിലുണങ്ങാത്ത രുധിരം ചുമക്കണം. പകലുറങ്ങാൻ വരും പകവാവലിൻ ചിരിയിലുണങ്ങാത്ത രുധിരം ചുമക്കണം. ചിതൽ ചിത്രഭംഗികളുടയാതെ ചിരപുരാതനം മേൽക്കൂര കാക്കണം. ചിതൽ ചിത്രഭംഗികളുടയാതെ ചിരപുരാതനം മേൽക്കൂര കാക്കണം. വയ്യെനിക്കെൻ്റെ വേരുനോവുന്നു, തളരുമെന്നെ തുണയ്ക്കുവാനെപ്പോഴും അശുഭം ചിലയ്ക്കുമൊരു ഗൗളിമതിയാകുമോ? തളരുമെന്നെ തുണയ്ക്കുവാനെപ്പോഴും അശുഭം ചിലയ്ക്കുമൊരു ഗൗളിമതിയാകുമോ?